വെസ്റ്റേൺ ഇൻഫ്ലുവൻസ്ഡ് ആണ് നമ്മുടെ ലൈഫ്.
അതെ.
ഇപ്പം ഞാൻ ഈ പറയുന്ന ഇംഗ്ലീഷ് ഭാഷ അടക്കം അതിൽ വരുന്ന വാക്കുകളടക്കം വെസ്റ്റേൺ ഇൻഫ്ലുവൻസ്ഡ് ആണ് നമ്മുടെ ലൈഫ്. പിന്നെ ഒരുപാട് സയൻറ്റിഫിക്കലി പ്രൂവൻ ആണ് മോഡേൺ മെഡിസിനിലെ കുറേ കാര്യങ്ങളും. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് ഉള്ളതുകൊണ്ടായിരിക്കാം ആൾക്കാർ കൂടുതലും മോഡേൺ മെഡിസിനിലേക്ക് പോകുന്നത്. പക്ഷേ ആയുർവേദം ചൂസ് ചെയ്ത് വരുന്നവർ ഒരുപാട് പേര് ഇപ്പോഴും ധാരാളമുണ്ട്.
ഉണ്ട്. ഈ ഡോക്ടേഴ്സിന്റെ ഇടയിലായാലും തന്നെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടല്ലോ. കാരണം അവർക്ക് സർജറി ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആയുർവേദ ഡോക്ടേഴ്സ് ആണെങ്കിൽ ഈ വിഭാഗം ഡോക്ടേഴ്സ് പറയുന്നത് രോഗികളുടെ ശരീരത്തിൽ മുഴുവൻ അസുഖം വന്നു കഴിഞ്ഞാൽ മാത്രമേ ആയുർവേദത്തിൽ അവർ ചികിത്സ കണ്ടെത്തുന്നുള്ളൂ. അപ്പോൾ വൈ ayurveda എന്ന് മറ്റു വിഭാഗം ഡോക്ടേഴ്സ് ചോദിക്കുന്നുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
അങ്ങനെ ഒരു ചോദ്യത്തിന് ശരിക്കും പ്രസക്തിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐഡിയൽ ആയിട്ടുള്ള ഒരു ചിന്താഗതി പേഷ്യൻറ്റിന് സുഖം കിട്ടുക എന്നുള്ളതായിരിക്കണം.
ഉം. ഉം.
ഇപ്പം നിംഹാൻസ് പോലത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ബാംഗ്ലൂരിലെ നിംഹാൻസ് എന്ന് പറഞ്ഞാൽ ന്യൂറോളജിയുടെ ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷനിലൊന്നാണ്.
ഉം. ഉം.
അവിടെ ആയുർവേദവും മോഡേൺ മെഡിസിനും ഒരുമിച്ചാണ് രോഗിക്കുള്ള ചികിത്സ നൽകുന്നത്.
ഓ.
ആയുർവേദത്തിന് അതേപോലെ തന്നെ മോഡേൺ മെഡിസിൻ എങ്ങനെയാണോ അവിടെ ഡോക്ടേഴ്സ് ഉള്ളത്, അതേപോലെ തന്നെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആയുർവേദ ഡോക്ടേഴ്സും വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
പേഷ്യൻസിന് ഇൻറ്റഗ്രേറ്റഡ് മെഡിസിൻ ആണ് അവിടെ കൊടുക്കുന്നത്.
ഉം.